വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. തുടർന്നും രാഷ്ട്രീയത്തിൽ സജീവമായി ഉണ്ടാകുമെന്നും പാർട്ടി സ്ഥാനമാനങ്ങൾ ഏറ്റെടുക്കില്ലെന്നും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി. സോളാർ കേസിൽ പരാതിക്കാരിയുടെ വാക്കുകേട്ട് CBI അന്വേഷണത്തിന് പോയതിൽ സർക്കാരിനോട് പരിഭവമുണ്ട്. തെളിവില്ലാതെ അന്വേഷണം നടത്തിയാൽ നീതിബോധമുള്ള ജനങ്ങൾ ചിന്തിക്കും. സോളാർ പീഡനക്കേസിൽ ഒരു ഘട്ടത്തിലും ഉത്കണ്ഠ ഉണ്ടായിരുന്നില്ലെന്നും വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം തിരുവനന്തപുരത്തെ വസതിയിൽ തിരിച്ചെത്തിയ ഉമ്മൻചാണ്ടി പറഞ്ഞു.
ഞാൻ നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വരികയാണ്. ആദ്യമായിട്ട് ജർമ്മനിയിലാണ് പോയിരുന്നത്. അവിടെ ഒരു ഓപ്പറേഷൻ നടത്തി. തുടർന്നുള്ള കാര്യങ്ങൾ അത് ഇന്ത്യയിൽ എവിടെയെങ്കിലും വേണം എന്നുള്ളതാണ് തീരുമാനിച്ചത്. അതനുസരിച്ച് നമ്മുടെ
Bangalore
ബാംഗ്ലൂരിലെ
HCG HCG
HCB SGG ഹോസ്പിറ്റലിലെ doctor Vishal Rao അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലെ ഒരു ചികിത്സ ആണ്.
doctor Vishal Rao.
പിന്നെ ഒരു 3 ആഴ്ച ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ പോവുകയും ഡോക്ടർമാരെ കാണുകയും അവരുടെ നിർദ്ദേശങ്ങളനുസരിച്ചുള്ള ചികിത്സ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്.
BJPയോടുള്ള മൃദു സമീപനത്തിനെതിരെ മുജാഹിദ് സമ്മേളനത്തിൽ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. നവോത്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം തട്ടിയോ എന്ന് മുജാഹിദ് നേതൃത്വം ചിന്തിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണമെന്നും എതിർക്കേണ്ടവരെ എതിർത്തു പോകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
BJPയോട് മുജാഹിദ് നേതൃത്വം മൃദുസമീപനം സ്വീകരിക്കുന്നെന്ന ആരോപണം സമ്മേളനത്തിൽ തന്നെ ഉയർന്നിരുന്നു. ജോൺ ബ്രിട്ടാസും ബിനോയ് വിശ്വവും നടത്തിയ വിമർശനങ്ങളുടെ തുടർച്ചയായിരുന്നു മുഖ്യമന്ത്രിയുടെ പ്രസംഗം. വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. RSS ഉണ്ടാക്കുന്ന ആപത്ത് കാണാതിരിക്കരുത്, ഓങ്ങി നിൽക്കുന്ന മഴുവിന് താഴെ കഴുത്ത് കാണിക്കരുതെന്ന് മുഖ്യമന്ത്രിയുടെ താക്കീത്.
സ്വയം കുഴിയിൽ ചെന്ന് വീഴരുത്. മതനിരപേക്ഷതയുടെ ഭാഗമായി മാത്രമേ മതന്യൂനപക്ഷ സംരക്ഷണമുണ്ടാകൂ എന്ന് ശരിയായ രീതിയിൽ തിരിച്ചറിയണം. അല്ലെങ്കിൽ ആപത്തിലേക്ക് നമ്മൾ ചെന്ന് വീഴുകയാണ് ചെയ്യുക. മഴ ഓങ്ങി നിൽക്കുന്നുണ്ട്, അതിന്റെ താഴെ പോയി കഴുത്ത് കാണിച്ചു കൊടുക്കരുത്. മതനിരപേക്ഷ ശക്തികൾക്കെല്ലാം ഒന്നിച്ചു നിൽക്കാനാവണം. നിർഭാഗ്യവശാൽ തെറ്റായൊരു ചിന്താഗതിക്ക് മതന്യൂനപക്ഷത്തിലെ ചെറിയൊരു വിഭാഗം അടിപ്പെട്ടിട്ടുണ്ട്.
സമുദായ പരിഷ്കരണത്തിനിറങ്ങിയ സംഘടനകൾ യാഥാസ്ഥിതികതയിലേക്ക് ചുരുങ്ങിയെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി.
അവരുടെ ആശയം നമുക്ക് തന്നെ സ്വയം ശക്തിയാർജിച്ച് നമുക്കിതിനെ നേരിട്ട് കളയാമെന്നാണ്.
നവോത്ഥാന മൂല്യങ്ങൾക്ക് കോട്ടം തട്ടിയോ എന്ന് മുജാഹിദ് നേതൃത്വം പരിശോധിക്കണം.
കേരള നദ്വത്തുൽ മുജാഹിദിനെ പോലെ നമ്മുടെ നാടിന്റെ നവോത്ഥാന പാരമ്പര്യം ഉൾക്കൊള്ളുന്ന സംഘടനകളുടെ ഭാഗത്തു നിന്ന്, അതായത് മതനിരപേക്ഷത സംരക്ഷിക്കാനുള്ള ഇടപെടൽ ഉണ്ടാവണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
PK കുഞ്ഞാലിക്കുട്ടിയെ വേദിയിലിരുത്തി മുസ്ലിം ലീഗിനെയും മുഖ്യമന്ത്രി വിമർശിച്ചു.
മതത്തെക്കുറിച്ചും
BJP നേതാക്കളെ സമ്മേളനത്തിൽ ക്ഷണിച്ചതുൾപ്പെടെ വലിയ വിവാദമായെങ്കിലും നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണ് മുജാഹിദ് നേതൃത്വം. മിലിറ്റന്റ് ഗ്രൂപ്പുകൾ സമുദായ നവോത്ഥാനത്തെ സഹായിക്കില്ലെന്ന് KNM സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ മജീദ് സ്വലാഹി പറഞ്ഞു. News 18 Kozhikode.
CPM മതത്തിനെതിരല്ലെന്നും മതസ്വാതന്ത്ര്യം സംരക്ഷിക്കണമെന്നുമാണ് നിലപാടെന്നും MV Govindan പറഞ്ഞു. ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് മാത്രമേ പദ്ധതികൾ നടപ്പാക്കൂ. EP വിഷയം മാധ്യമങ്ങളാണ് ഉണ്ടാക്കിയത്. അത് മാധ്യമങ്ങൾ തന്നെ ചർച്ച ചെയ്യട്ടെ എന്നും പ്രതികരിക്കാനില്ലെന്നും MV Govindan പറഞ്ഞു.
ജനങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു പരിപാടിയും ഒരു പദ്ധതിയും ഒരു പരിഷ്കരണവും കേരളത്തിലെ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നില്ല, പാർട്ടിയും ഉദ്ദേശിക്കുന്നില്ല. വിശ്വാസികൾക്കെതിരായിട്ടോ അല്ലെങ്കിൽ മതത്തിനെതിരായിട്ടോ ഒരു യുക്തിവാദ നിലപാട് സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുക എന്നുള്ളതല്ല ഗവൺമെന്റിന്റെ സമീപനം. ജനങ്ങളെ മുഖവിലക്കെടുത്തുകൊണ്ടാണ് പാർട്ടിയും ഗവൺമെന്റും യഥാർത്ഥ ജനങ്ങളെ ചേർത്ത് നിർത്തി മുന്നോട്ടേക്ക് പോകുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിന്റെ ഭാഗമായി ഗൃഹസന്ദർശനത്തിന് തുടക്കമിട്ട CPM സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വിശദീകരിച്ചും കേന്ദ്രത്തിന്റെ സംസ്ഥാന വിരുദ്ധ നിലപാട് അറിയിച്ചുമാണ് ഗൃഹസന്ദർശനം. തിരുവനന്തപുരത്ത് പുത്തൻപള്ളിയിലെത്തി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ഗൃഹസന്ദർശനത്തിന് തുടക്കമിട്ടു. എറണാകുളത്ത് ജില്ലാ സെക്രട്ടറി CN മോഹനന്റെ നേതൃത്വത്തിലായിരുന്നു ഗൃഹസന്ദർശനം. നിയമോപദേശം സജിക്ക് അനുകൂലം. സജി ചെറിയാന്റെ മന്ത്രിസഭാ പുനഃപ്രവേശനത്തിൽ മുഖ്യമന്ത്രിയുടെ ശുപാർശ തള്ളാനാകില്ലെന്ന് ഗവർണർക്ക് നിയമോപദേശം. ആവശ്യമെങ്കിൽ കൂടുതൽ വ്യക്തത തേടാമെന്നും ഹൈക്കോടതിയിലെ സ്റ്റാൻഡിംഗ് കൗൺസിൽ ഗവർണർക്ക് നിയമോപദേശം നൽകി. സജി ചെറിയാൻ മന്ത്രിസ്ഥാനം ഒഴിയേണ്ടി വന്ന സാഹചര്യവും കോടതി നടപടികൾ തുടരുന്നതും മുൻനിർത്തിയായിരുന്നു ഗവർണർ നിയമോപദേശം തേടിയത്.
സജി ചെറിയാൻ മന്ത്രിയായി വീണ്ടും സത്യപ്രതിജ്ഞ ചെയ്യുന്നതിൽ നിയമപ്രശ്നങ്ങൾ അവശേഷിക്കുന്നു എന്ന് പരിശോധിക്കാനാണ് ഗവർണർ നിയമോപദേശം തേടിയത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ ശുപാർശ ഗവർണർക്ക് തള്ളാനാകില്ലെന്നാണ് നിയമോപദേശം. സത്യപ്രതിജ്ഞ ഒരുക്കേണ്ടത് ഭരണഘടനാപരമായ ഉത്തരവാദിത്തമാണ്. മുഖ്യമന്ത്രി പേര് നിർദ്ദേശിച്ചാൽ ഗവർണർക്ക് തള്ളാനാകില്ല. ആവശ്യമെങ്കിൽ കൂടുതൽ വ്യക്തത തേടാമെന്നും സ്റ്റാൻഡിംഗ് കൗൺസിൽ നൽകിയ നിയമോപദേശത്തിലുണ്ട്. ഗവർണർ നാളെ വൈകിട്ട് തലസ്ഥാനത്തെത്തും. വിഷയത്തിൽ മുതിർന്ന സുപ്രീം കോടതി അഭിഭാഷകരിൽ നിന്നും ഭരണഘടനാ വിദഗ്ധരിൽ നിന്നും ഗവർണർ നിയമോപദേശം തേടാനുള്ള സാധ്യതയുമുണ്ട്. ഗവർണറുടെ നീക്കങ്ങൾക്കിടയിലും സത്യപ്രതിജ്ഞയ്ക്ക് തയ്യാറെടുക്കുകയാണ് പാർട്ടിയും സർക്കാരും.
ഇത് ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായിട്ടുള്ളതാണല്ലോ.
മന്ത്രിയെ തീരുമാനിക്കുക അത് മുഖ്യമന്ത്രിയുടെ ചുമതലയാണ്. ആ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ, നയപരമായ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പിന്നെ മുഖ്യമന്ത്രിയാണ് അതൊക്കെ കൈകാര്യം ചെയ്യേണ്ടത്. അതിനനുസരിച്ച് തീയതി നിശ്ചയിച്ച് സത്യപ്രതിജ്ഞ ചെയ്യും എന്ന് തന്നെയാണ് കാണുന്നത്.
MLA ആയ ഏതൊരാൾക്കും മന്ത്രിയാകാമെന്നാണ് ഭരണഘടനാ വ്യവസ്ഥ. ഹൈക്കോടതി സജി ചെറിയാന് അയോഗ്യത കൽപ്പിച്ചിട്ടുമില്ല. മുൻപ് താൻ തന്നെ വിമർശിച്ച സജി ചെറിയാനെ വീണ്ടും മന്ത്രിയാക്കുന്നതിലെ അതൃപ്തി പ്രകടമാക്കാൻ കൂടി ലക്ഷ്യമിട്ടാണ് ഗവർണർ നിയമോപദേശം തേടിയതെന്ന സൂചനയും ശക്തമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഡാൻ കുര്യൻ, ന്യൂസ് 18.
മാനനഷ്ട കേസിൽ VS അച്യുതാനന്ദന് ഉമ്മൻചാണ്ടി കോടതി ചെലവ് നൽകണമെന്ന് കോടതി വിധി. ഉമ്മൻചാണ്ടിക്ക് അനുകൂലമായ സബ് കോടതി വിധി അസ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള ഉത്തരവിലാണ് തിരുവനന്തപുരം ജില്ലാ കോടതിയുടെ നിർദ്ദേശം. ഉമ്മൻചാണ്ടി നൽകിയ മാനനഷ്ട കേസിൽ സബ് കോടതി അനുകൂല വിധി പ്രസ്താവിച്ചിരുന്നു. VS 10 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നായിരുന്നു വിധി. തുടർന്ന് VS നൽകിയ അപ്പീലിൽ സബ് കോടതി വിധി ജില്ലാ കോടതി അസ്ഥിരപ്പെടുത്തി. ഈ വിധി പകർപ്പിലാണ് VSന്റെ കോടതി ചെലവും ഉമ്മൻചാണ്ടി നൽകണമെന്ന് പ്രസ്താവിച്ചിരിക്കുന്നത്. പുതുവർഷ ദിനത്തിൽ സംസ്ഥാനത്ത് വാഹനാപകടങ്ങളിൽ 8 മരണം. ആലപ്പുഴയിൽ പോലീസ് ജീപ്പിടിച്ച് 2 പേരും തിരുവല്ലയിൽ ടാങ്കർ ലോറിക്ക് പിന്നിൽ ബൈക്കിടിച്ച് 2 യുവാക്കളും മരിച്ചു.
ആലപ്പുഴ തലവടിയിൽ ഡിസ്ട്രിക്ട് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഡിവൈഎസ്പിയുടെ വാഹനം ഇരുചക്രവാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടം. കോട്ടയം വെസ്റ്റ് സ്വദേശികളായ അലക്സ്, ജസ്റ്റിൻ എന്നിവരാണ് മരിച്ചത്. DCRB DYSP സജിമോനെ തണ്ണീർമുക്കത്തെ വീട്ടിലാക്കി മടങ്ങി വരും വഴിയാണ് അപകടമുണ്ടായത്. തിരുവല്ല ബൈപ്പാസിൽ ടാങ്കർ ലോറിക്ക് പിന്നിലിടിച്ചാണ് രണ്ട് യുവാക്കളുടെ ദാരുണാന്ത്യം. കുന്നന്താനം സ്വദേശികളായ അരുൺ, ശ്യാം എന്നിവരാണ് മരിച്ചത്. അർദ്ധരാത്രിയോടെയായിരുന്നു അപകടം. പത്തനംതിട്ട ഏനാത്തിൽ ബൈക്ക് പോസ്റ്റിലിടിച്ച് ഇലമംഗലം സ്വദേശി തുളസീധരൻ മരിച്ചു. ഇടുക്കി മുനിയറയിൽ വിനോദയാത്രാ സംഘത്തിന്റെ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ് വിദ്യാർത്ഥി മരിച്ചു. മലപ്പുറം സ്വദേശി മിൽഹാജാണ് മരിച്ചത്. വളാഞ്ചേരി റീജിയണൽ കോളേജിലെ വിദ്യാർത്ഥികൾ സഞ്ചരിച്ച ടൂറിസ്റ്റ് ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പുലർച്ചെ 1:15 അപകടം.
ഈ റോഡിന്റെ പണി നടന്നപ്പോൾ ഈ 5 കിലോമീറ്റർ വീതി കുറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും അഴിമതി തന്നെ നടത്തിയിട്ടാണ് നടത്തിയത്. ഇവിടെ ആരും ചോദിക്കാനും പറയാനുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിങ്ങനെ നടന്നിരിക്കുന്നത്. ഈ അപകടം വരുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം ഇതാണ്. ഒരു വണ്ടി വന്നാൽ പിന്നെ ഒരു മനുഷ്യൻ അങ്ങോട്ട് മാറി നിൽക്കാൻ പോലും ഉള്ള ഇടയില്ല.
കോഴിക്കോട് കക്കോടിയിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു. ബൈക്ക് യാത്രക്കാരൻ കക്കോടി സ്വദേശി ബിജുവാണ് മരിച്ചത്. രാത്രി 12:30യോടെയായിരുന്നു അപകടം. കൊയിലാണ്ടിയിൽ ശരീരത്തിലൂടെ ബസ് കയറി സ്ത്രീക്ക് ദാരുണാന്ത്യം. നെല്ലാടി വിയ്യൂർ വളപ്പിൽ ശ്യാമളയാണ് മരിച്ചത്. രാവിലെ പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമായിരുന്നു അപകടം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക് ന്യൂസ് 18.
വയനാട് മേപ്പാടിയിൽ യുവാവിനെ കുത്തിക്കൊന്നു. കുന്നമംഗലം വയൽ സ്വദേശി മുർഷിദാണ് മരിച്ചത്. പുതുവർഷാഘോഷത്തിനിടെ വാക്കുതർക്കം കത്തിക്കുത്തിൽ എത്തുകയായിരുന്നു. രാത്രിയിൽ കുത്തേറ്റ മുർഷിദിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് മരണം സംഭവിച്ചത്. മേപ്പാടി എരുമക്കൊല്ലി റോഡിൽ പൂളക്കുന്നിന് സമീപമായിരുന്നു സംഭവം. പ്രതി രൂപേഷിനെ പോലീസ് പിടികൂടി. പത്തനംതിട്ട ളാഹയിൽ ശബരിമല തീർത്ഥാടകർ സഞ്ചരിച്ച KSRTC bus മറിഞ്ഞ് 15 പേർക്ക് പരുക്ക്. പമ്പയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. പരുക്കു പറ്റിയവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലും പെരുന്നാട് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ആരുടെയും പരുക്ക് ഗുരുതരമല്ല. ബ്രേക്ക് നഷ്ടമായതാണ് അപകടത്തിന് കാരണം. അപകടത്തിൽപ്പെട്ടവരെ ഫയർഫോഴ്സ് സംഘം എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. മുൻപ് 2 അപകടങ്ങൾ നടന്ന ളാഹ വിളക്ക് വഞ്ചിക്ക് സമീപമാണ് വീണ്ടും അപകടമുണ്ടായത്. തൃശൂർ കുന്നംകുളത്ത് വീട്ടിൽ പട്ടാപ്പകൽ വൻ കവർച്ച. ശാസ്ത്രി നഗറിൽ താമസിക്കുന്ന LIC divisional officer ദേവിയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. 80 പവൻ സ്വർണം നഷ്ടപ്പെട്ടതായാണ് പ്രാഥമിക വിവരം. ഇന്ന് രാവിലെ വീട്ടുകാർ വിവാഹത്തിൽ പങ്കെടുക്കാൻ പോയ സമയത്താണ് മോഷണം നടന്നത്. രാവിലെ 10 മണിക്ക് പോയ വീട്ടുകാർ ഉച്ചയ്ക്ക് ശേഷം 2 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കുന്നംകുളം പോലീസ് അന്വേഷണം ആരംഭിച്ചു. വീട്ടുകാരുടെ യാത്ര സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ അറിയാവുന്നവരാകാം കവർച്ചയ്ക്ക് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. പത്തനംതിട്ട മല്ലപ്പള്ളിയിൽ നിരവധി പേർക്ക് ഭക്ഷ്യവിഷബാധയേറ്റു. ഒരാളുടെ നില ഗുരുതരമാണ്. മാമോദിസ ചടങ്ങിൽ വിളമ്പിയ ഭക്ഷണത്തിൽ നിന്നാണ് വിഷബാധ ഉണ്ടായതെന്നാണ് പരാതി. മല്ലപ്പള്ളിയിൽ വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു വിരുന്ന്. ചെങ്ങന്നൂരിൽ നിന്നുള്ള കേറ്ററിംഗ് സ്ഥാപനമാണ് ഭക്ഷണം എത്തിച്ചത്. സംഭവത്തിൽ അന്വേഷണം നടത്താൻ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് നിർദ്ദേശം നൽകി. ഭക്ഷ്യസുരക്ഷാ വകുപ്പ് കമ്മീഷണർക്കാണ് മന്ത്രി നിർദ്ദേശം നൽകിയത്. കോവിഡ് നിയന്ത്രണങ്ങളില്ലാതെ നടന്ന പുതുവത്സര ആഘോഷങ്ങളിൽ റെക്കോർഡ് വിറ്റുവരവുമായി ബെവ്കോ ഔട്ട്ലെറ്റ്. ഡിസംബർ 31-ന് മാത്രം ബെവ്കോ ഔട്ട്ലെറ്റുകളിലൂടെ വിറ്റഴിച്ചത് 107.14 കോടി രൂപയുടെ മദ്യമാണ്. കഴിഞ്ഞ വർഷം ഇത് 95.67 കോടിയായിരുന്നു. വിൽപ്പനയിൽ 1 കോടി കടന്ന് Thiruvananthapuram power house road Bevco outlet റെക്കോർഡിട്ടു. ഇവിടെ 1.13 കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. കഴിഞ്ഞ ക്രിസ്മസ് വിൽപ്പനയിൽ ആശ്രാമം ബെവ്കോ ഔട്ട്ലെറ്റ് നേടിയ 1 കോടി രൂപയാണ് ഇതുവരെ ഉണ്ടായിരുന്ന റെക്കോർഡ്. ന്യൂ ഇയർ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനം ആശ്രാമം ഔട്ട്ലെറ്റിനാണ്. 96.59 ലക്ഷം രൂപയുടെ മദ്യമാണ് ഇവിടെ വിറ്റത്. ആന്ധ്രാപ്രദേശിൽ TDP റാലിക്കിടെ തിക്കിലും തിരക്കിലും 3 മരണം. നിരവധി പേർക്ക് പരിക്കുണ്ട്. 10 പേരുടെ നില ഗുരുതരമാണ്. ഗുണ്ടൂരിൽ ചന്ദ്രബാബു നായിഡു പങ്കെടുത്ത പരിപാടിയിലാണ് അപകടം. ബുധനാഴ്ച നെല്ലൂരിൽ TDP റാലിക്കിടെയുണ്ടായ തിക്കിലും തിരക്കിലും 8 പേർ മരിച്ചിരുന്നു.
മഹാരാഷ്ട്രയിലെ നാസിക്കിൽ ഫാക്ടറിയിൽ വൻ തീപിടുത്തം. 2 പേർ മരിച്ചു. 14 തൊഴിലാളികൾക്ക് പരിക്കേറ്റു. രക്ഷാപ്രവർത്തനവും തീയണയ്ക്കാനുള്ള ശ്രമവും പുരോഗമിക്കുകയാണ്. ആകാശ രക്ഷാപ്രവർത്തനത്തിനാണ് പരിഗണന നൽകുന്നത്. മുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ ഔദ്യോഗിക പരിപാടികൾ റദ്ദാക്കി സംഭവസ്ഥലത്തെത്തി.
एवढं जळ बरं का, ते समोरचं सगळं आहे ना, ते सगळं गेलं. खाली सगळं प्लास्टिक आहे.
ജമ്മുകശ്മീരിൽ ഭീകരാക്രമണത്തിൽ 3 മരണം, 7 പേർക്ക് പരിക്കേറ്റു. രജൌരിയിലെ ധാംഗ്രി മേഖലയിലാണ് സംഭവം. സേനാവിഭാഗങ്ങൾ സ്ഥലത്ത് ഭീകരർക്കായി തെരച്ചിൽ ആരംഭിച്ചു. ലൈംഗിക പീഡന പരാതിയിൽ ഹരിയാനയിലെ കായിക മന്ത്രി സന്ദീപ് സിംഗ് രാജിവെച്ചു. ഇന്ത്യൻ ഹോക്കി ടീം മുൻ ക്യാപ്റ്റനും BJP MLA-യുമായ സന്ദീപിനെതിരെ വ്യാഴാഴ്ചയാണ് ജൂനിയർ അത്ലറ്റിക്സ് കോച്ച് പരാതി ഉന്നയിച്ചത്. 2022 ജൂലൈ 1-ന് സന്ദീപ് സിംഗ് ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പീഡിപ്പിക്കാൻ ശ്രമിച്ചെന്നായിരുന്നു പരാതി. കോച്ചിന്റെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സെക്ടർ 26 പോലീസ് കേസെടുത്തിരുന്നു. കേസ് വ്യക്തിഹത്യ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് സന്ദീപ് സിംഗ് പ്രതികരിച്ചു. നിരപരാധിത്വം തെളിയിച്ച് തിരിച്ചുവരുമെന്നും സന്ദീപ് സിംഗ് പറഞ്ഞു. മുഖ്യമന്ത്രി മനോഹർ ലാൽ ഖട്ടറിനാണ് കായിക വകുപ്പിന്റെ ചുമതല. ഇടവേളയാണ്. വാർത്തകൾ അവസാനിക്കുന്നില്ല. വാർത്തകൾ തടസ്സമില്ലാതെ ന്യൂസ് 18 യൂട്യൂബ് ചാനൽ. വാർത്തകളിലേക്ക്. ഫണ്ട് സമാഹരണത്തിലെ വീഴ്ചയിൽ MSF സംസ്ഥാന ഭാരവാഹികൾക്കെതിരെ നടപടി. ഷജീർ ഇക്ബാൽ, ഫിറോസ് പള്ളത്ത് എന്നിവരെ ഭാരവാഹി സ്ഥാനത്ത് നിന്ന് നീക്കി. ഫണ്ട് സമാഹരണം ജനുവരി 10-നകം പൂർത്തിയാക്കിയാൽ ഇവരെ തിരിച്ചെടുക്കുമെന്ന് ജനറൽ സെക്രട്ടറി CK Najaf പറഞ്ഞു. MSF നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഷാജിർ ഇക്ബാൽ. തന്നെ സസ്പെൻഡ് ചെയ്തത് പ്രതികാര നടപടിയാണ്. ഫണ്ട് ശേഖരണത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ നേരത്തെ അറിയിച്ചിരുന്നതായും ഷജീർ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. മകരവിളക്കിനൊരുങ്ങി സന്നിധാനം.
പുതുവർഷത്തിലും സന്നിധാനത്ത് തീർത്ഥാടക പ്രവാഹം. വലിയ നടപ്പന്തലിലും ഫ്ലൈ ഓവറിലും മണിക്കൂറുകൾ കാത്തുനിന്നാണ് ഭക്തർ ദർശനം നടത്തുന്നത്. തിരക്കിനെ തുടർന്ന് മരക്കൂട്ടം മുതൽ സന്നിധാനം വരെ നിയന്ത്രണത്തോടെയാണ് തീർത്ഥാടകരെ കടത്തിവിടുന്നത്. അന്തരിച്ച മുൻ മാർപ്പാപ്പ പോപ്പ് എമറിറ്റസ് ബെനഡിക്ട് 16-ാമന് ലോകം വിട ചൊല്ലുന്നു. നാളെ രാവിലെ വത്തിക്കാനിലെ സെന്റ് പീറ്റേഴ്സ് ചതുരത്തിൽ ഭൗതിക ശരീരം പൊതുദർശനത്തിന് വയ്ക്കും. വ്യാഴാഴ്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ കാർമ്മികത്വത്തിലാണ് സംസ്കാര ചടങ്ങുകൾ. ഫുട്ബോൾ ഇതിഹാസം പെലെയുടെ സംസ്കാര ചടങ്ങുകൾ ചൊവ്വാഴ്ച. ജന്മനാടായ സാന്റോസിലാണ് സംസ്കാരം. പ്രാദേശിക സമയം നാളെ രാവിലെ മുതൽ സാന്റോസ് ക്ലബ് സ്റ്റേഡിയത്തിൽ ഭൗതികദേഹം പൊതുദർശനത്തിന് വയ്ക്കും. വിലാപയാത്രയായാണ് ആശുപത്രിയിൽ നിന്ന് മൃതദേഹം എത്തിക്കുക. പെലെയുടെ അമ്മ താമസിക്കുന്ന വീടിന് മുന്നിലൂടെയാണ് വിലാപയാത്ര കടന്നുപോവുക. 100 വയസ്സുള്ള പെലെയുടെ അമ്മ സെലസ്റ്റെ കിടപ്പ് രോഗിയാണ്. ചൊവ്വാഴ്ച വരെ പൊതുദർശനം തുടരും. ഇതിനുശേഷം സാന്റോസിലെ സെമിത്തേരിയിൽ മൃതദേഹം സംസ്കരിക്കും. കുടുംബാംഗങ്ങൾ മാത്രമേ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കൂ. മികച്ച ഉൽപാദനക്ഷമതയ്ക്കുള്ള ഫാക്ട് MKK Nair സ്മാരക അവാർഡുകൾ വിതരണം ചെയ്തു. വിവിധ വിഭാഗങ്ങളിലായി ഏർപ്പെടുത്തിയ അവാർഡുകൾ കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടക്കമുള്ള കമ്പനികൾക്ക് സമ്മാനിച്ചു. കളമശ്ശേരിയിലെ പ്രൊഡക്ടിവിറ്റി കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ഫാക്ട് മാനേജിംഗ് ഡയറക്ടർ കിഷോർ റുഗ്ദ അവാർഡുകൾ സമ്മാനിച്ചു. കൗൺസിൽ ചെയർമാൻ ഡോക്ടർ ജോർജ് സ്ലീബ അധ്യക്ഷത വഹിച്ചു. Travancore chemical company managing director K Harikumar, KP Haridas തുടങ്ങിയവർ സംസാരിച്ചു. സ്പോർട്സ്. സന്തോഷ് ട്രോഫി ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിന് തുടർച്ചയായ മൂന്നാം ജയം. ആന്ധ്രാപ്രദേശിനെ എതിരില്ലാത്ത 5 ഗോളുകൾക്കാണ് കേരളം പരാജയപ്പെടുത്തിയത്. നിജോ ഗിൽബർട്ട്, മുഹമ്മദ് സലീം, അബ്ദു റഹീം, വിശാഖ് മോഹൻ, വിഘ്നേഷ് എന്നിവരാണ് കേരളത്തിനായി ഗോൾ നേടിയത്. 3 മത്സരങ്ങളിൽ നിന്ന് 9 പോയിന്റുമായി കേരളം ഒന്നാം സ്ഥാനത്താണ്. നേരത്തെ കേരളം രാജസ്ഥാനെയും ബീഹാറിനെയും തോൽപ്പിച്ചിരുന്നു. മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ. പുതുവർഷ ദിനത്തിൽ വാണിജ്യ LPG സിലിണ്ടറിന്റെ വില കൂട്ടി. 25 രൂപയാണ് സിലിണ്ടറിന് കൂട്ടിയത്. ഗാർഹിക സിലിണ്ടറിന്റെ വിലയിൽ മാറ്റമില്ല. ക്രിക്കറ്റ് താരം ഋഷഭ് പന്ത് അപകട സമയത്ത് മദ്യപിച്ചിരുന്നില്ലെന്ന് പോലീസ്. പന്ത് ഉറങ്ങിപ്പോയതാണ് അപകട കാരണമെന്ന് ഉത്തരാഖണ്ഡ് DGP വ്യക്തമാക്കി. വാഹനം അമിത വേഗതയിൽ ആയിരുന്നില്ലെന്നും പോലീസ്. ജാതി സംവരണം അവസാനിപ്പിച്ച് പൂർണ്ണമായും സാമ്പത്തിക സംവരണം നടപ്പാക്കണമെന്ന നിലപാടുമായി NSS. മതത്തിന്റെ പേരിൽ വേർതിരിവുണ്ടാക്കി മതേതരത്വം തകർക്കാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നതായി BJPയെ ഉന്നം വെച്ച് G Sukumaran Nair.
വിജ്ഞാനത്തെ എതിർക്കുന്ന ശക്തികൾ എല്ലാ കാലത്തും ഉണ്ടാവുമെന്ന് മുഖ്യമന്ത്രി. ഇരുട്ടിന്റെ ശക്തികളെ പരാജയപ്പെടുത്തേണ്ടതുണ്ടെന്നും പിണറായി വിജയൻ. അരിയിൽ ഷുക്കൂർ കൊലക്കേസ് അട്ടിമറിക്കപ്പെട്ടു എന്ന് കാണിച്ച ഹൈക്കോടതിയെ സമീപിക്കുമെന്ന അഡ്വക്കേറ്റ് TP Harindran. Case അട്ടിമറിച്ചതിൽ ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് അന്വേഷിക്കണമെന്നും അഡ്വക്കേറ്റ് TP Harindran. Vadakara Purankara Onchiyam രക്തസാക്ഷി സ്തൂപത്തിന് സമീപം കടലിൽ മത്സ്യം പിടിക്കുന്നതിനിടെ യുവാവിനെ കാണാതായി. വലിയകത്ത് ഫൈജാസിനെയാണ് കാണാതായത്. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. പക്ഷേ വാർത്തകൾ അവസാനിക്കുന്നില്ല. വാർത്തകൾ ഇടവേളകളില്ലാതെ ന്യൂസ് 18 യൂട്യൂബ് ചാനലിൽ.